Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഈ പരമ്പര എത്തി നിൽക്കുന്നത്. പരമ്പരയിലെ മാറ്റങ്ങൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുമിത്രയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളും കടന്ന് വരുന്നുണ്ട്. പരമ്പര അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നടന്ന് അടുക്കുകയാണ്. ഒടുവിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ് പ്രതീഷ്. ഇതേ തുടർന്ന് വീട്ടിലേക്ക് പ്രതീഷ് തിരികെ എത്തുകയും ചെയ്യുന്നു. ഈ കാര്യം കാണുന്നത് നമ്മുടെ അനിരുദ്ധിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇങ്ങനെയൊരു തിരിച്ചുവരവ് തൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് വിചാരിച്ചോ എന്ന് ചോദിക്കുന്ന പ്രതീഷ് തൻ്റെ അമർഷം വ്യക്തമാക്കുകയാണ്. എന്നാൽ മകനെ കണ്ടതിനെ തുടർന്ന് സുമിത്ര പ്രതീഷിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നുവെങ്കിലും പ്രതീഷ് അകന്ന് മാറി നിൽക്കുകയാണ്. തന്നെ സഹായിച്ചത് രഞ്ജിതയാണ് എന്നും മറ്റെല്ലാവരും തന്നെ കൈ ഒഴിഞ്ഞിരുന്നു എന്നും വ്യക്തമാക്കുന്ന പ്രതീഷ് ഇതേ തുടർന്ന് തനിക്ക് നൽകാനുള്ള സ്വത്തുക്കൾ നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രതീഷിൻ്റെ തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി നമ്മുടെ സുമിത്ര മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ രഞ്ജിത ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.